പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. ദൈവത്തിന് നമുക്ക് അതിന് സ്തോത്രം ചെയ്യാം. സങ്കീർത്തനം പതിനൊന്നാ പതിനൊന്നിലേക്ക് നാം വന്നിരിക്കുകയാണ്. പതിനൊന്നാം സങ്കീർത്തനം വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്. ഏഴ് വാക്യങ്ങൾ മാത്രമുള്ള വളരെ ഒരു ഷോർട്ടായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് ഇത്. കോൺഫിഡൻസ് ഇൻ ഗോഡ്, അത് ദൈവത്തിലുള്ള ഒരു ശരണത്തിൻ്റെ സങ്കീർത്തനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ദൈവത്തിലുള്ള ആശ്രയത്തിൻ്റെ ഒരു സങ്കീർത്തനം. ഇവിടെ ഒന്നാം വാക്യം തുടങ്ങുന്നത്, ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. ആ വാക്കിൽ തന്നെ എത്ര, അതാണ് ഏറ്റവും ഭാഗ്യാവസ്ഥ എന്ന് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുക, യഹോവയെ ശരണ, ദൈവത്തെ ശരണമാക്കുക, അത് എത്ര മനോഹരമാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ ഏറ്റവും അനുഗ്രഹമാണത്. ആ ഒരു വാക്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുക ദൈവത്തിലുള്ള ആശ്രയം, ദൈവത്തിലുള്ള ശരണം. യിരെമ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്. അത് ആ ഭാഗ്യാവസ്ഥ അത് എങ്ങനെ അവർണ്ണനീയമാണ്. കാരണം എന്തു വന്നാലും നമ്മെ സഹായിപ്പാൻ കഴിയുന്നൊരു സ്നേഹിതന്മാരിൽ ആശ്രയിച്ചാലോ ലോകത്തിൽ ആശ്രയിച്ചാലോ എല്ലാം ഒരു പരിധിയുണ്ട്, പരിമിതികളുണ്ട് എല്ലാറ്റിനും. നമ്മൾ വിചാരിക്കുന്നവർ നമ്മളെന്നും നമ്മൾ ഓർക്കണമെന്നില്ല. ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതന്മാർ പോലും അകന്നു പോയെന്ന് വരും. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒരിക്കലും തള്ളിക്കളയാത്ത, ഞാൻ ഒരു നാൾ ഫോർസേക്ക്, നെവർ ഫോർസേക്ക്, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയാലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുന്നത് ദൈവം ഇവിടെ ഏറ്റവും മനോഹരമാണ്. ഒരു ഒരു വാക്യത്തിൽ തന്നെ നമ്മുടെ ജീവിതം മുഴുവനാണ്. ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. എൻ്റെ ദൈവം, ആ വാക്യം തന്നെ നമ്മൾ ധ്യാനിച്ച് നോക്കുക. ദൈവമേ, നിന്നിൽ മാത്രം ഞാൻ ശരണപ്പെടട്ടെ, നിന്നെ മാത്രം ഞാൻ ആശ്രയിക്കട്ടെ. സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ, നമ്മെ മെനഞ്ഞ അവൻ്റെ കാര്യങ്ങളിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്തുകൊണ്ട് അവനിൽ തന്നെ നമ്മൾ ആശ്രയിക്കുമ്പോൾ നിശ്ചയമായും തുടർന്നുള്ള വാക്യങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, എൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചു, എൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് വിടുവിച്ചു. എല്ലാ എല്ലാ സാക്ഷ്യങ്ങളാണ്, അതെല്ലാം ജീവിത അനുഭവങ്ങളാണ്. വെറുതെ വിശ്വസിക്കുകയല്ല, വിശ്വസിക്കുന്നതിലുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിലുള്ളതായി വരികയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം അനുഭവമാക്കി തരിക, ടേസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ ഭാരമായിട്ട് ദൈവസന്നിധി ചെല്ലുന്നു, പ്രാർത്ഥനയിൽ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കുന്നു, നമ്മൾ ഭാരരഹിതരായിട്ട് മാറുന്നു, വെയിറ്റ്ലെസ് ആയിട്ട് മാറി നമ്മൾ ദൈവത്തിലേക്ക് വരു അടുത്ത് വരുന്നു.
ദൈവ സാന്നിധ്യത്തെ നമുക്ക് ആനന്ദം തരുന്നു, സന്തോഷം തരുന്നു. അത് ലോകം തരുന്ന പോലെയല്ല. ലോകത്തിലെല്ലാം ഓക്കെ ആണെങ്കിൽ ഓക്കെ, എന്നാൽ ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും ഏത് വിരുദ്ധ സാഹചര്യങ്ങളിലും ദൈവിക സമാധാനം നമ്മളെ ഭരിക്കും. പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ നമ്മളെ കാക്കും കർത്താവ്. ഈ വാക്യത്തെക്കുറിച്ച് എന്നെ പറയാൻ തോന്നിങ്ങനെ അത്, പക്ഷെ നമുക്ക് മുമ്പോട്ട് പോകണമല്ലോ. അത് അപ്പോൾ ഒന്ന് ഒറ്റയ്ക്കൊരു കാര്യം, ദൈവത്തിൽ നമ്മൾ ശരണപ്പെടുക, ദൈവത്തിൽ ആശ്രയിക്കുക, യഹോവയിൽ ആശ്രയിക്കുക, കർത്താവിൽ നമ്മൾ ശരണപ്പെടുക. അത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും കാതല. ഏതൊരു ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കും, എല്ലാം അനുഗ്രഹമായിട്ട് മാറുകയാണ്. തുടർന്ന് പറയുക, പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവിന് നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? അപ്പൊ ശത്രുക്കൾ പറയുക, നീ ഓടിപ്പോയിക്കോ, നീ ഇവിടുന്ന് വിട്ടുപോയിക്കോ. അങ്ങനെ പ്രതികൂലങ്ങളിൽ ഓടിപ്പോകാൻ ദാവീദിനെ പ്രേരിപ്പിക്കുന്ന ശത്രുക്കൾ. എന്നാൽ ദാവീദ് അതിനനുസരിക്കുന്നതായിട്ട് കാണുന്നില്ല. പ്രതികൂലങ്ങൾ നമ്മൾ അതിനെ ഫേസ് ചെയ്യുകയാണ് വിത്ത് ഗോഡ്, ദൈവത്തോടുകൂടെ ചേർന്ന് നമ്മളതിനെ തരണം ചെയ്യുക. പ്രതിസന്ധികളെ കണ്ടിട്ട് ഭയന്നോടുകയല്ല ഒരു വിശ്വാസി എന്ന് പറയുന്നത്. അതായത് ഈ പടക്കളത്തിലൊക്കെ ചോദിക്കും, അവനെ അവൻ ഇപ്പൊ വെടി കൊണ്ടാണ് അവൻ മരിച്ചതെന്ന് പറയും. പടക്കള പോർക്കളത്തിൽ പോർക്കളത്തിൽ വെടി എവിടെയാ ഏറ്റതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ അമ്പയിക്കത്തില്ല, അമ്പ് എവിടെയാ കൊണ്ടെന്ന് ചോദിക്കും. അപ്പൊ അവർ പറയും മാറിലാണ് കൊണ്ടതെന്ന് പറയും. അപ്പൊ അവൻ ധീരനാണെന്ന് പറയും. കാരണം അവൻ പിന്തിരിഞ്ഞ് ഓടിയിട്ടല്ല അവൻ, എന്നാൽ പുറകിലാണ് കുത്തേറ്റതെങ്കിൽ, പുറകിലാണ് വെടിയേറ്റതെങ്കിൽ അവൻ പിൻ ഓടിപ്പോയപ്പോഴവന് കൊണ്ടത്. അപ്പൊ അവൻ തോറ്റോടിയവനാണ്. അത് നമുക്കത് മനസ്സിലാകുന്നുണ്ട്. ആ മാറിലാണ് അവൻ അവന്റെ വെടിയേറ്റ് അവൻ മരിച്ചതെന്ന് പറയുമ്പോൾ ധീരനായ സാക്ഷിയാണ്, ധീര ധീരനായ പടയാളിയാണ് അവൻ. എന്നാൽ പുറകിലാണ് വെടിയേറ്റത്, അല്ലെങ്കിൽ അമ്പ് ചെയ്ത് അമ്പ് കൊണ്ട് മരിച്ചതെന്ന് പറഞ്ഞാൽ അവൻ പിന്മാ പുറകോട്ട് ഓടിപ്പോ തോറ്റോടിയപ്പോഴാണ് അവൻ തോൽപ്പിക്കപ്പെട്ടവനാണെന്ന് പറയും. ഈ അതുകൊണ്ട് ഇവിടെ നമ്മൾ പറയുക, നമ്മൾ ഒരിക്കലും ഓടിക്കളയുകയല്ല, നമ്മൾ അതിനെ കർത്താവിനോടുകൂടെ നമ്മൾ ഫേസ് ചെയ്യുക. കർത്താവ് നമ്മളോട് കൂടെ ഇരുന്ന്. പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവിൻ നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികൾ ഇരുട്ടത്ത് ചെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു നമ്മളെ എതിർക്കുന്ന മനുഷ്യ ശക്തികൾ തന്നെയുണ്ട്. ആ ദുഷ്ടന്റെ പ്രേരണ കൊണ്ടാണ്, ശത്രുവിന്റെ പ്രേരണ കൊണ്ടാണ്. അതാണ് നമ്മൾ ശത്രുക്കളെ പ്രാർത്ഥിക്കുമ്പോഴും ആ ശത്രുക്കൾ കൂടിയും തിന്മ പ്രവർത്തിക്കാൻ ശത്രുവാകുന്ന സാത്താനാണ് പ്രേരണ കൊടുക്കുന്നത്. അപ്പൊ നമ്മളാ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ശത്രുവിന്റെ പ്രയ തന്ത്രങ്ങൾ അവരിൽ അയഞ്ഞു പോകും, അവർ നിർവീര്യമായി പോകും. അപ്പോഴാണ് അവർക്കും ആ രൂപാന്തരം സംഭവിക്കുന്നത്. ഇത്രയെല്ലാം പറഞ്ഞിട്ട് അവനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവനെന്നോടൊന്നും പറയുന്നില്ലല്ലോ അല്ലെ? ക്ഷമ എന്ന് പറയുന്നത് ഒരുത്തനെന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ചു പറയാൻ എളുപ്പമാണ്. പക്ഷെ ക്ഷമ എന്ന് പറയുന്നത് ജിതമാനസൻ കോട്ടയെ കീഴടക്കുന്നതിനേക്കാൾ ബലമാണെന്ന് പറയും. ജിതമാനസൻ എന്ന് പറഞ്ഞാൽ ക്ഷമയുള്ള ഒരു മനസ്സ് കോട്ടകളെ കീഴടക്കുന്നതിനേക്കാൾ ബല ശക്തനാണ് അവൻ.
അതിനൊക്കെ ദൈവത്തിന്റെ കൃപയാണ്. അപ്പൊ എതിരികളുടെ മുമ്പാകെ നമ്മൾ എതിർക്കുന്ന, നമ്മൾ പരിഹസിക്കുന്ന മുമ്പാകെ അതിനെ അതിജീവിപ്പാനായിട്ട് ശാന്തതയോടെ അതിജീവിപ്പാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഇനി ഇവിടെ പറയുക, അത് ദുഷ്ടന്മാർ വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു, അടിസ്ഥാനങ്ങൾ മറിയുന്നു. അപ്പൊ ഇവിടെ അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു, അസ്ത്രം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അസ്ത്രത്തെ തടുക്കുവാൻ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ടൊരു നമുക്കൊരു വെപ്പനുണ്ട്. എന്താണ്? എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കണം, എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ തീയമ്പുകളൊക്കെയും കെടുക്കുവാൻ തക്കതായ വിശ്വാസമെന്ന പരിചയം എടുത്തുകൊണ്ട് നിൽപ്പി. വിശ്വാസം ഫീൽഡ്, ഷീൽഡാണ് അത്. വിശ്വാസം എന്ന പരിചയം എടുത്തുകൊണ്ട് നിൽക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്കതിനെ ഈ ശത്രുവിന്റെ തീയമ്പുകളെയൊക്കെ ഈ യുദ്ധത്തിലൊക്കെ പഴയ യുദ്ധങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതിനെ അറിയാൻ പറ്റും. തീയമ്പുകളാണ്. അമ്പിന്റെ അറ്റത്ത് ഇങ്ങനെ എന്തെങ്കിലും നെയ്യോ അങ്ങനെ എണ്ണയോ ഈ കത്തുന്ന ഇതൊക്കെ തുണിയിലൊക്കെ ചുറ്റി ആ അമ്പായിരുന്ന ശത്രുപാളയത്തിലേക്ക്. അപ്പൊ അവിടെയുള്ള അന്നൊക്കെ ഈ കെട്ടിടങ്ങളൊക്കെ വളരെ ദുർബലമായ തടി കൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ അത് കത്ത് കത്തിപ്പൊടിക്കുക കത്തിപ്പോവുകയാണ്. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ അന്ന് തന്നെ രാജ്യങ്ങളിലൊക്കെ അന്ന് തന്നെ എല്ലാ വലിയ കെട്ടിടങ്ങളല്ലല്ലോ, എല്ലാം തടിയും അങ്ങനെയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ തീയമ്പുകൾ ചെയ്യുമ്പോൾ ആ അവരുടെ ഉള്ള ഇതെല്ലാം നശിച്ചു പോവുകയാണ്. പക്ഷെ ഇവിടെ പറയാണ് തീയമ്പുകളെ കൊടുക്കുവാൻ നമുക്കുള്ള പരിചയം എന്നാണ് വിശ്വാസം എന്ന പരിച, ഷീൽഡ് ഓഫ് ഫെയ്ത്ത്. അത് പിടിക്കുമ്പോൾ അതിൽ തട്ടി അത് തകർന്നു പോവുകയാണ്. ഇവിടെ മുമ്പോട്ട് നമുക്ക് പോകാം. അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യും? പക്ഷെ നീതിമാന്റെ അടിസ്ഥാനം ഏതിലായിരിക്കണം? അടിസ്ഥാനങ്ങൾ എന്നല്ല, അടിസ്ഥാനം ദൈവത്തിലായിരിക്കണം. ദൈവം അടിസ്ഥാനമാണെങ്കിൽ നമുക്കൊരിക്കലും അത് നമുക്ക് താഴുകയില്ല, നമ്മൾ മറിയുകയില്ല. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാണെന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സ്വർഗത്തിലാണ് ദൈവം, പക്ഷെ അവൻ്റെ പാദപീഠം ഭൂമിയാണ്. ആ പാദപീഠത്തെങ്കിലാണ് നമ്മൾ. അവൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവൻ്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു. ഇത് കാവ്യാത്മകമായ ഭാവനയാണ്. അവൻ്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു പറഞ്ഞാൽ പൊയറ്റിക്കൽ റൈറ്റിങ്സ് ആണ്. അപ്പൊ അതിനകത്തൊക്കെ ആ ഭാവകാത്മകമായ ചിന്തകളാണ് അവിടെ പറയുന്നത്. യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവൻ്റെ ഉള്ളം വെറുക്കുന്നു. ഉണ്ടോ? ദൈവം വെറുക്കാണ് ദുഷ്ടനെയും സാഹസപ്രിയനെയും. ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിപ്പിക്കും, തീയും ഗന്ധവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. യഹോവ നീതിമാൻ, അവൻ നീതി ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും. ഈ സങ്കീർത്തനത്തിലെ ഒരു കാര്യം, ഈ ശത്രുക്കളാണ് ഇവിടെ പക്ഷികളെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവാൻ പോലെ നിന്നോട് പറന്നു പോകാൻ പറയുന്നത്. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പറയും, നമ്മളൊരു പർവ്വതത്തിലേക്ക് പറന്നു പോകണം. ലോത്തിന്റെ ജീവിതമായിട്ട് ഇതിന് ബന്ധമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളടുത്ത് വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. പത്തൊമ്പതാമത്തെ അധ്യായത്തില് സോദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടി ദൈവദൂതന്മാർ വന്നപ്പോൾ, നാശത്തിന് മുമ്പ് ലോത്തിനെ വിടുവിക്കാൻ ദൈവദൂതന്മാർ വന്നപ്പോൾ ലോത്തിന്റെ കൈക്ക് പിടിച്ചിട്ട് പതിനേഴാമത്തെ വാക്യത്തില് ജീവരക്ഷയ്ക്കായി ഓടിപ്പോവുക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തിൽ നിൽക്കുകയും വരുത്, നിനക്ക് നാശം ഭവിക്കാതിരുവാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോവുക എന്ന് പറയുകയാണ്. എന്നിട്ട് ആ പർവ്വതത്തിലേക്ക്, പട്ടണത്തിലേക്കാണ് ഓടിപ്പോയത്, പർവ്വതത്തിലേക്കാണ് ഓടിപ്പോകാനായിട്ട് പറയുന്നത്. നമുക്ക് ഏതാ പർവ്വതം? സഹായം വരുന്ന പർവ്വതം. എൻ്റെ സഹായം ആകാശഭൂമിയൊക്കെ യഹോവയിൽ നിന്ന് വരുന്നു, എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് നോക്കുന്നു. അപ്പൊ സഹായം വരുന്ന പർവ്വതമാണ് അത്, ദൈവമാണെന്നാണ് ദാവീദ് സങ്കീർത്തനത്തിലേക്ക് തുടർന്ന് പറയുന്നത്. ഈ പക്ഷികളോട് ഉപമിച്ച് തന്നെ തന്നെ, ഇപ്പൊ ഇവിടെ പറയുന്ന പക്ഷികള് പല പക്ഷികളോട് ഉപമിച്ച് തന്നെ തന്നെ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ മൂങ്ങ പോലെ അവിടെ ശൂന്യ, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാണെന്ന് പറയുന്നുണ്ട്, ശൂന്യസ്ഥലത്തെ മൂങ്ങയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഉള ഉറക്കളച്ചിരിക്കുന്നു വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെ. അതായത് ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും ഓരോ പക്ഷിയുടെ അനുഭവങ്ങളൊക്കെ ഉപമിക്കുകയാണ് ദാവീദ്, മനസ്സിലാകാൻ വേണ്ടിയാണ്. പിന്നീട് ദാവീദ് നൂറ്റി മൂന്നാം സങ്കീർത്തനം ദാവീദ് പറയുന്നുണ്ട്, എൻ്റെ യൗവനം നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. അവിടെയും പക്ഷിയോട് ഉപമിക്കുകയാണ്. മറ്റു പല ഭാഗങ്ങളും ഒത്തിരി ഇതുണ്ട്. ഇതെല്ലാം കാണിക്കുന്നതാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ തന്നെ നമ്മളെ പഠിപ്പിക്കാൻ ഒത്തിരി മുഖാന്തരങ്ങളും ഉദാഹരണങ്ങളും എല്ലാം ഉണ്ട്. എല്ലാറ്റിലും ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കുന്നു. അതാണ് ഈ നീതിമാനായ ലോകത്തിനെ ദൈവം വിടുവിക്കുകയാണ് സോദോം ഗൊമോറയെന്ന്. സോദോം ഗൊമോറയിലെ അനാശാസ്യമായ ദുർനടപ്പുകാർ, ഇമോറൽ ഇമ്മോറൽ ലൈഫ്, അവിടെ മൊറാലിറ്റി എല്ലാം നഷ്ടപ്പെട്ട ജീവിത സാഹചര്യങ്ങളാണ്. ദൈവകോപം, അതായത് അവരുടെ പാപം നിറഞ്ഞു കവിഞ്ഞ ദേശമെല്ലാം നാശത്തിന് ശാപത്തിന് ഇരയായി തീരത്തക്കവണ്ണമായി തീർന്നു. ആ ദൈവസന്നിധിയിൽ എത്തി എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ദൈവം ഇറങ്ങി വന്നത്, അവരുടെ പ്രവർത്തികൾ നോക്കി. അപ്പൊ ദാവീദ് അബ്രഹാം വാദിക്കുന്നുണ്ട്, പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ നശിപ്പിക്കില്ല. പക്ഷെ പത്ത് പേരില്ല, അമ്പത് പേരാ ചോദിക്കുന്നത്, അമ്പത് പേരില്ല, നാൽപ്പത് പേരില്ല, മുപ്പത്തഞ്ച് പേരില്ല, അവസാനം വരുന്നത് പത്ത് പേര് പോലും ഇല്ല. അവസാനം ആരൊക്കെയുണ്ട്? നീ നീതി ലോത്തുണ്ട്, ലോത്തിന്റെ രണ്ട് പെൺമക്കളുണ്ട്, അവരെ വൈഫുണ്ട്. വൈഫും തിരിഞ്ഞു നോക്കി അവിടെ ഉപ്പ് തൂണായി മാറുന്നുണ്ട്. ആ സോദോം ഗൊമോറ ഇന്നും അത് ദൃഷ്ടാന്തമായി കിടക്കും. ഇന്നും ഹിസ്റ്റോറിക്കലായിട്ട് ഈ തീയും ഗന്ധകവും വീണ് അതിന്നും ഹിസ്റ്റോറിക്കലായിട്ട് എവിഡൻസ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഉഷ്ണക്കാറ്റ് എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ ഉഷ്ണക്കാറ്റൊക്കെ ഭയങ്കര ഇതാണ്. അതടിക്കുമ്പോൾ ഒന്നും നമുക്ക് നിലനിൽക്കാൻ പോലും പറ്റുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദുഷ്ടന്റെ ഓഹരിയാണതെല്ലാം. എന്നാൽ നീതിമാനെയോ യഹോവ ഉറപ്പിക്കും, അവനെ ദൈവം പരിച കൊണ്ടെന്ന പോലെ മറയ്ക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം സംരക്ഷിക്കും. മറ്റുള്ളവരെ എന്ത് ചെയ്യും? മറ്റുള്ളവരെ ദൈവത്തിൽ ആശ്രയിക്കാത്തപ്പോൾ ശത്രു അവരെ ഉപദ്രവിക്കും. ശത്രുവിന്റെ വളയത്തിലാണ് അവർ. ശത്രു മിത്രമോ മിത്രഭാവമൊന്നുമല്ല, ശത്രു എപ്പോഴും വൈരി വൈരി തന്നെയാണ്. അവൻ ദൈവത്തോടുള്ള യുദ്ധത്തിന് നമ്മളെ കരുവാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അവന് നമ്മളോട് പ്രിയമൊന്നുമില്ല. അവന് നമ്മളെ സ്നേഹ സ്നേഹമൊന്നുള്ളതിൽ അവനില്ല. അത് കാര്യസാധ്യത്തിനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പൊ ശത്രു എപ്പോഴും വൈരി തന്നെയാണ്. അവൻ മിത്രഭാവം നടിച്ചാലും അവൻ വൈരി തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ ശത്രുവിൻ്റെ പാളയത്തിലല്ല, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. അപ്പൊ ദൈവം നമ്മുടെ മേൽ തൻ്റെ കൃപകൾ വർഷിക്കും. ദൈവം തൻ്റെ പദ്ധതി നമ്മളിൽ കൂടെ ഉറപ്പാക്കും. ഈ ഒരു ഇത് ഇതൊരു വാക്യം എപ്പോഴും നമ്മുടെ ചിന്തയിലിരിക്കണം. ദൈവത്തെ ശരണമാക്കി ഏത് സാഹചര്യത്തിലും, എന്തെല്ലാം ജീവിത സാഹചര്യം കൂടെ ദാവീദ് കടന്നു പോവുകയാണ്. അത് ഒരു മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്, എന്നും ഒരേ രീതിയിലല്ല. അല്ലെ, ഒരു വാഹനം ഓടിക്കുമ്പോൾ അറിയാം, അത് നിരപ്പായ പ്രദേശങ്ങളാണെങ്കിൽ പോലും ഈ ഗിയറുകൾ പല ഫോർത്ത് ഗിയർ, നാല് ഗിയറൊക്കെ കൊടുത്തിരിക്കുക. എന്തിനാ? മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായത് വരും. ഒരു വാഹനം നിർമ്മിക്കുമ്പോൾ അതിനകത്ത് ലൈറ്റ് ഫിറ്റ് ചെയ്യുക, എന്തിനാ? അത് ഇരുട്ടത്ത് കൂടി പോകേണ്ടി വരും. അപ്പം ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മനുഷ്യൻ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മോട് കൂടിയുണ്ട് ഏത് പ്രതിസന്ധികൾ അതിജീവിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തെ നമ്മൾ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളെ ബുദ്ധി ഉപദേശിച്ച് വഴി നടത്തും. കർത്താവെ, അടയ്ക്കേണ്ടുന്ന വാതിൽ അടയ്ക്കണമേ, തുറക്കേണ്ടവ തുറക്കണമേ, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. അപ്പൊ ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൽ ശരണപ്പെടാം, ദൈവത്തിൽ സങ്കേതപ്പെടാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പാ, നിങ്കലുള്ള ശരണം അതാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾ നിന്നിൽ ശരണപ്പെടുമ്പോൾ അപ്പാ, ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം ചുമക്കുന്ന ഒരു നല്ല ദൈവമാണ് നീ എന്നുള്ളതിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് തിരുവെഴുത്തിനായി സ്തോത്രം. നിങ്ങൾ ചിന്താകുലപ്പെടരുത്, നിങ്ങളുടെ ആ സകല ചിന്താകുലവും എൻ്റെ മേലിട്ടോളൂ എന്ന് തിരുവെഴുത്ത് ഞങ്ങളോട് പറയുമ്പോൾ, നീ ഞങ്ങളുടെ സങ്കേതമാകുമ്പോൾ, ശരണമാകുമ്പോൾ ഞങ്ങൾക്ക് ആ ദിവ്യ സമാധാനം ഞങ്ങളിലൂടെ പകർന്നു തരുമെന്നുള്ളതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പാ, ആത്മാവിൻ്റെ ആയുധങ്ങളെ ധരിച്ചുകൊണ്ട് ഞങ്ങളെ ശത്രുവിനോട് യുദ്ധം ചെയ്യുവാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. വിശ്വാസം എന്ന പരിച ദുഷ്ടന്റെ തീയമ്പുകളൊക്കെ കെടുക്കുന്നതാണ് ഞങ്ങൾ തിരുവെഴുത്തിൽ കാണുന്നു. ഞങ്ങളെ അവിടുന്ന് എല്ലാം പരിശീലിപ്പിക്കും. നീ എൻ്റെ വിരലുകളെ യുദ്ധത്തിന് അഭ്യസിപ്പിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഈ ആത്മീക പോരാട്ടത്തിൽ ഞങ്ങളെ ജയാളികളാക്കുവാൻ നീ ഞങ്ങളെ പരിശീലിപ്പിക്കും, ശക്തീകരിക്കുമെന്നുള്ളതിനായി സ്തുതി. ഇതുവരെയും തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. യേശുവെ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി തന്റെ ജീവനെ തന്ന് ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായി സ്തോത്രം. നിന്റെ രക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ, മഹത്വത്തോടെ മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.